السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന ആദരവ് നിറഞ്ഞ ഉസ്താദുമാരെ, സ്റ്റേജിലും സദസ്സിലുമായി എന്നെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, നാം എല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് Fath'hul Futhooh Dars ഫെസ്റ്റിലാണല്ലോ. ഇതുപോലെ നാം ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഈ ഒരു സുന്ദര നിമിഷത്തിൽ അച്ചടക്കം വിദ്യാർത്ഥത്തിന്റെ കാതൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. ഏതൊരു മനുഷ്യന്റെയും വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അച്ചടക്കം തന്നെയാണ്. മഹാരഥന്മാരാകുന്ന എത്രയോ വലിയ വലിയ ഉലമാക്കൾ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വരാണ്ടായ കാരണം, വലിയ ഇൽമിന്റെ ആഴം തൊടാണ്ടായ കാരണം പോലും അവർക്ക് അച്ചടക്കമുണ്ടായി അഥവാ അദബുണ്ടായി എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. കാൽപ്പെടുത്തം മുക്കാൽപ്പെടുത്തം എന്നൊരു ചൊല്ലുണ്ട്. അതിന്റെ ധ്വനി പോലും വലിയ പൊരുത്തം നേടുക, അദബുണ്ടാകുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദബ് സഹി ഇൻസാൻ ഇൻസാൻ ഹേ ജോ അദബ് നഹീ കിസി ഹൈവാൻ ഹേ എന്ന് ഒരു കവിതയിലൂടെ പറയുന്നു. അദബുള്ളവൻ മനുഷ്യനാണ്, അദബില്ലാത്തവൻ മൃഗത്തിന് തുല്യമാണ് എന്നാണ് ആ കവിതയിലൂടെ ഉദ്ധരിക്കുന്നത്. ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ ആത്യന്തികമായി ഉണ്ടാകേണ്ടത് അദബായത് കൊണ്ട് തന്നെയാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം അവൻ പഠിക്കുന്ന ആദ്യത്തെ പാഠത്തിന്റെ ഘട്ടം പോലും അദബിൽ നിന്നാണ്. അതുകൊണ്ടാണ് ആ പ്രധാനപ്പെട്ട വിഷയം മഹാരഥന്മാർ പാഠപുസ്തകങ്ങൾ കൊണ്ടുവരാനായ കാരണം. എന്തെല്ലാം പറയാമായിരുന്നു, പക്ഷേ ഒരു കുട്ടിയുടെ വിദ്യാർത്ഥത്തിലേക്ക് ആദ്യം നൽകേണ്ടത് അദബ് എന്നുള്ളതാണ്. സയൻസും കെമിസ്ട്രിയും ഫിസിക്സും അല്ലെങ്കിൽ ധാരാളം താരീഖുകളും നഹ്വുകളും സർഫുകളും എല്ലാം നാം പഠിക്കുമ്പോൾ അതുകൊണ്ടുള്ള നാം പഠിക്കുന്നതുകൊണ്ടുള്ള നമുക്ക് ഉപകാരം, മൻഫഅത്ത് അഥവാ ഉപകാരം ലഭിക്കണമെങ്കിൽ ആത്യന്തികമായി നമുക്ക് അദബുണ്ടായിരിക്കണം. ഇൽമു യന്തഫിഉ ബിഹി, ഉപകാരമുള്ള അറിവായിട്ട് മാറണമെങ്കിൽ പഠിക്കുന്ന ഉസ്താദ്മാർക്ക് മുമ്പിൽ യഥാവിധി അച്ചടക്കമുള്ള വിദ്യാർത്ഥികളായി നാം മാറണം. എങ്കിലാണ് ആ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ഉപകാരം ലഭിക്കുകയുള്ളൂ. എത്രയോ വിദ്യാർത്ഥികളെ അദബിന്റെ വഴികളെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ കൂടെ എത്രയോ കാലങ്ങൾ പഠിച്ചു, പക്ഷേ ആ പഠനങ്ങൾ കൊണ്ട് ഒരു ഉപകാരത്തിലും എത്തിപ്പെടാൻ കഴിയാത്ത ധാരാളം വിദ്യാർത്ഥികളുണ്ടാകും. അവിടെ പശ്ചാത്തലം പഠിക്കുമ്പോൾ നല്ല ബുദ്ധിശക്തിയുള്ള വിദ്യാർത്ഥികളായിരിക്കും, എല്ലാം കൊണ്ടും നല്ല കഴിവുള്ള സ്കില്ലുള്ള വിദ്യാർത്ഥികളായിരിക്കും പോലും അവർക്ക് അച്ചടക്കമില്ലാതെ പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അവർ പഠിച്ചത് കൊണ്ട് ഒരു നേട്ടവും നേടിയെടുക്കാൻ കഴിയാതെ പോയി. എന്നാലോ പഠനത്തിൽ ഒരൽപ്പം പിറകിലുള്ളവരാണെങ്കിലും അല്പം അഥവാ അവർക്കുണ്ടായതിനാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനം നൽകിയതായിട്ടും നമ്മുടെ ജീവിതാനുഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
കേരളത്തിലെ വന്ദിഗുരു അശ്ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം എന്നിവർ പറയുന്നു, ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. അദബിൻ തസവ്വുഫ് എന്നതിന്റെ അർത്ഥം നമ്മുടെ അദബാണ്, അഥവാ നമ്മുടെ അദബിലൂടെ നമ്മൾ ജീവിക്കണം. സഹോദരങ്ങളെ, നമ്മുടെ അദബ് എന്ന് പറഞ്ഞാൽ എല്ലാവരോടും അച്ചടക്കത്തിലൂടെ നമ്മൾ പെരുമാറുക. ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം മഹാരഥന്മാർ പാഠപുസ്തകങ്ങൾ കൊണ്ടുവരാനായി കാരണം അതുകൊണ്ട് തന്നെയാണ്. തസവ്വുഫ് നമ്മുടെ ജീവിതത്തിന്റെ ഉടനീളം ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. അതില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ടുള്ള, അതില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് ഒരു കണ്ണുപൊട്ടന്റെ ഇൽമ പോലെയായിരിക്കും. എല്ലാ കുഴികളിലും, എല്ലാ ചളിയിലും, എല്ലാ കാഷ്ടത്തിലും, എല്ലാ മൂത്രത്തിലും കണ്ണുപൊട്ടന്റെ വടികുത്തും. അതുപോലെ നാം പഠിക്കുന്ന ഓരോ ഇൽമും എല്ലാ അവസരത്തിലും അനാവസരത്തിലും എല്ലാ അവസരത്തിലും ചണ്ട കൊണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ചെറുപ്പത്തിലെ നല്ല അച്ചടക്കമുള്ള വിദ്യാർത്ഥികളായി നാം മാറണം. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നാം എല്ലാവരും അറിഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നാം പഠിക്കുന്ന ഇൽമ് നല്ല ഉപകാരമുള്ള മൻഫഅത്തുള്ള അറിവായി മാറ്റുമാറാകട്ടെ. അല്ലാഹു തആല നാം എല്ലാവരെയും നാം ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നാം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ ഈ ഒരു സദസ്സിനെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.